നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ മിത്രാനികേതൻ orphanage second day second part two ആണ്. രണ്ടാമത്തെ ഒരു എപ്പിസോഡ് ഉദ്ദേശിക്കുന്നത്. കാരണം ലെങ്ത് കൂടി പോയതിൻ്റെ പേരിൽ നമ്മൾ രണ്ടാക്കാമെന്ന് ആദ്യം പറഞ്ഞായിരുന്നു. നമുക്കിപ്പോൾ orphanage ബാക്കിയുള്ള ഭാഗം കാണാം.
യെസ് യെസ്
അവിടെ പിള്ളേർ കളിക്കുന്നൊക്കെ ഉണ്ട് ഗൈസ്, അതൊക്കെ പോയി കാണാം.
ഗൈസ്, പണ്ട് ഞാൻ പുളി തിന്നാൻ വേണ്ടി പറഞ്ഞ സ്ഥലമാണിത്.
ആ ഇത് ഒരുപാട് അടി വാങ്ങിയിട്ടുള്ള സ്ഥലമാണ്.
ഏ ബയോഗ്യാസ് പ്ലാന്റ്. ഒത്തിരി അടി വാങ്ങി വയറിളക്കി തൂറി പിടഞ്ഞ് നടന്ന സ്ഥലമാണ്. ഇതാണ് ഇവിടുത്തെ ബയോഗ്യാസ് പ്ലാന്റ് കേട്ടോ. പണ്ട് മുതലേ ഈ ഗ്യാസിൻ്റെ ഇതിൽ തന്നെയാണ് നമുക്ക് പാചകം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ആ കാണുന്നത് വേസ്റ്റാണ്.
അടപ്പുണ്ട്.
അടുപ്പ് ഇതിൻ്റെ അകത്താണ് അടുപ്പുള്ളത്.
ആ
അപ്പോൾ എന്താ പറയുക, ഇവിടെ ഒത്തിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നതല്ല മിത്രാനികേതൻ, അത് വേറൊരു സംഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മിത്രാനികേതനിൽ കൃഷിയുടെ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പശുവിൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, കൃഷിയിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഇവിടെ നമ്മുടെ സ്വന്തം ആര് വെച്ചത്, ബ്രിട്ടീഷുകാർ പണിത പള്ളിയുണ്ട് ഗൈസ്.
അവിടെ പോയി കാണാം.
ആ പള്ളി ഇപ്പം എനിക്ക് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഒന്ന് പുതുക്കിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് ഫുള്ളും കരിങ്കല്ലിലാണ്. പിന്നെന്താ ഇവിടെ പിള്ളേർ യാ പിള്ളേർ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്.
പിള്ളേരൊക്കെ ഒന്ന് കളിക്കുന്ന ഉച്ച ഭക്ഷണം കഴിച്ചാൽ
ഇവരെ ഇവരൊക്കെ വീട് ഇവരൊക്കെ ഇവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. കണ്ട അടി കൂടണത്.
ഉച്ച ഭക്ഷണം കഴിച്ചിരുന്ന് കളിക്കുക പിള്ളേർ.
യാ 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 ക്ലാസ്സിൽ കയറാൻ ടൈം ആയില്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്.
സമയം ആവുന്നുള്ളൂ, ഒന്നര ഒന്നര ആയിട്ടുള്ളൂ, രണ്ടര ആയിട്ടുള്ളൂ.
പിന്നെ യാ യാ പിന്നെ ആ കാണുന്നത് അംഗൻവാടിയാണ്.
രണ്ട് എനിക്ക് രണ്ട് രണ്ട് മൂന്ന്.
ഇല്ലല്ല, ഒന്ന് അമ്പതിന് കയറണം.
ആ
അപ്പോൾ എന്തായാലും നോക്കാം.
നമുക്ക് പള്ളി കണ്ടിട്ടാ ആ പള്ളി കണ്ടിട്ടാ
ഏ പള്ളി കണ്ടിട്ട് ടീച്ചറെ വന്ന് പോയി കാണണം.
ആ ആയിക്കോട്ടെ. ആ ഗൈസ്
അപ്പം ഗൈസ്, പിള്ളേർ വന്നിട്ട് ഫോണൊക്കെ നോക്കിയിട്ടൊക്കെ പോയിക്കളഞ്ഞ്. പിള്ളേർ പഠിക്കുന്നതായതുകൊണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന സാധനം കേട്ടോ, ഈ മനുഷ്യൻ ഈ മനുഷ്യനെ വയറ്റിൽ കൂടി ഞങ്ങൾ കയറി ഇറങ്ങി നടക്കുമായിരുന്നു ഗൈസ്. ഇതിൻ്റെ പുറകെ കൂടി ഞങ്ങൾ കയറി ഇറങ്ങി നടക്കും, കുണ്ടിക്കൊക്കെ അടിയിട്ടില്ല. കാരണം ഞങ്ങളുടെ മധു എന്ന് പറയുന്ന ആളാണ് അന്നത്തെയും ഇന്നത്തെയും പ്രിൻസി. പുള്ളി താമസിച്ചത് എവിടെയാണ്. പുള്ളി അടിച്ച് കുണ്ടിയൊക്കെ അമ്മോ ഓടി പറ പറയാതെ ഓടുമായിരുന്നു. അങ്ങനെയൊക്കെ അതൊക്കെ ഒരു നൊസ്റ്റാളജിന്ന്. അപ്പം എന്തായാലും നോക്കാം ഗൈസ്. ഈ പറഞ്ഞ കണക്ക് എന്നാ എന്താ പറയുക,
ഇത് കൂടെ ഇത് കൂടെ പ്രൈവറ്റ് റോഡും ഉണ്ട്, സെപ്പറേറ്റ് റോഡും ഉണ്ടോ?
ഇല്ല ഈ ഇത് ഫുള്ളും മിത്രാനികേതൻ്റെ സ്ഥലമാണ്.
ഏ ഈ പള്ളി ഈ പള്ളി
ഇതിൽ തന്നെ അല്ലാത്ത ആൾക്കാരും താമസിക്കുന്നത് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഉള്ളിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും സാധാരണ ആൾക്കാർ എന്ന് വെച്ചാൽ അവരുടെ സ്വന്തം.
അപ്പൊ അവരുടെ വഴി ഇത് കൂടെയാണോ?
ആ ഇത് ഇതൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് ഓരോ ആൾക്കാർക്ക് പണിത് കൊടുത്തിരിക്കുന്നതാണ്, ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക്. അങ്ങനെ നമ്മുടെ സ്വന്തം സുധർമ്മ ടീച്ചറിനിക്ക് പണിത് കൊടുത്ത വീടാണ് ദേ ഈ കാണുന്നത്. അപ്പം
ശ്രുതിയുടെ അമ്മയുടെ പേരും സുബ്രഹ്മണ്യ നാരായണന്റെ പേരിലും ടീച്ചർക്ക് ഇവിടെ
യാ യാ ഞാൻ ആ ടീച്ചറിന് ഒരു ഭയങ്കര തൊല്ലയായിരുന്നു. കാരണം എൻ്റെ അമ്മയുടെ പേര് സുധർമ്മ ആയതുകൊണ്ട് ഞാനെപ്പോഴും എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നും പറഞ്ഞ് ഞാൻ പോയി തൊല്ല ചെയ്യുമായിരുന്നു. പിന്നെ ഇത് മിത്ര നികേതൻ ബേക്കറിയാണ് ഗൈസ്. നമ്മുടെ ബേക്കറി ഇങ്ങോട്ടാക്കി. ഓ, ഇങ്ങോട്ടൊക്കെ സാധാരണ ആൾക്കാരുടെ വീട്, വേറെ ആൾക്കാരുടെയാണ്.
ആ വീടാ താഴത്ത്. ആ
അതിൻ്റെ നേരെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഇതാവും. ഇതിപ്പം പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. ഇത് ഇവിടെ ഉണ്ടായിരുന്ന സാധനമല്ല.
എന്താ ഇതിപ്പോ ഈ അടുത്ത് വന്നതാണോ?
ആ പിന്നെ
ആ കൂടെ ബ്രിട്ടീഷുകാർ പണിത പള്ളിയാണ്, പള്ളിയാണോ ഗൈസ്?
ഇത് ഞങ്ങളുടെ സ്വന്തം ഇതാ സ്റ്റേഡിയമാണ് ഈ കാണുന്നത്, Indoor stadium.
ഇൻഡോർ സ്റ്റേഡിയം ആണ്, indoor stadium.
Indoor stadium ഞങ്ങളുള്ള സമയത്തും ഉണ്ട്, പക്ഷെ ഇത്രയും ഇതൊന്നുമല്ല. ഇതൊക്കെ പുതിയത് കെട്ടിയതാണ്. പക്ഷെ ഉള്ളിൽ ഉള്ളത് ഞങ്ങളുള്ളപ്പോഴേ ഉള്ളതാണ്.
ഇപ്പോൾ പുറത്തുള്ള ആളുകൾക്ക് ഇത് പബ്ലിക്കിന് കളിക്കാൻ വേണ്ടി റെന്റ് റെന്റിന്
പബ്ലിക്കിനും കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ എന്തെങ്കിലും സ്റ്റേഡിയത്തിൽ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ റെൻറ്റ് അവർക്കും കിട്ടും. ഗൈസ്, ഇതാണ് പള്ളി.
പള്ളി പൂട്ടിയിരിക്കുകയാണ് ഗൈസ്.
പള്ളി പൂട്ടിയിരിക്കുകയാണ്. പണ്ട് പള്ളിക്ക് ഗേറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് പണ്ടത്തെ ബ്രിട്ടീഷുകാർ പണിത പള്ളിയാണ്. അപ്പം എനിവേ പണ്ട് കാരണം നമ്മൾ ഓണത്തിന് പൂവൊക്കെ പറിക്കാൻ വേണ്ടി വരുമ്പോൾ ഇവിടെ വന്നിട്ട് കാലിലൊക്കെ വിഷമുള്ളെന്നൊക്കെ പറയും പണ്ട്.
ഇതൊക്കെ ഇതൊക്കെ എന്താ ജെൻസിൻ്റെ
ഇത് ജെൻസ് ഹോസ്റ്റലാണ്. പണ്ടത്തെ ഞങ്ങളുടെ എൽ പി സ്കൂൾ ഇതിൻ്റെ തൊട്ട് താഴെയായിരുന്നു. ഇപ്പോൾ എൽ പി സ്കൂളൊക്കെ ഇവിടെ നിന്ന് മാറ്റി. പക്ഷേ സുധർമ്മ ടീച്ചറാണ് ഇപ്പോഴും എൽ പി സ്കൂളിലുള്ളത്. സുധർമ്മ ടീച്ചർ ഇംഗ്ലീഷാണ് സബ്ജക്റ്റ് എടുക്കുന്നത്. ഞങ്ങൾ ഉള്ള സമയത്ത് ഞങ്ങൾക്ക് മലയാളം ആയിരുന്നു. ടീച്ചറിൻ്റെ മോള് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ തിങ്സാണ് ബേബി. അപ്പോൾ എന്തോ ഇച്ചിരി ക്രിട്ടിക്കലാണ്, അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇതിൽ പോയതാണ്. പക്ഷേ ഗൈസ്, ഇതാണ് ഇപ്പോഴത്തെ പുതിയ ജെൻസ് ഹോസ്റ്റൽ. പണ്ടത്തെ ഞങ്ങളുടെ എൽ പി സ്കൂളൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതും എൽ പി സ്കൂളാക്കി. ഏ പണ്ടത്തെ ജെൻസ് ഹോസ്റ്റലാണ് ആ കാണുന്നത്. അതൊക്കെ മാറ്റിയപ്പം ഇതാക്കി. പിന്നെ ഈ കാണുന്നതാണ് ഗൈസ് കാക്കപ്പഴം. ഞങ്ങളിത് പറക്കി തിന്നാൻ വേണ്ടി ഇവിടെ അടി കൂടിയിട്ടുണ്ട്. കാക്കപ്പഴം, മാവ്, നെല്ലിക്ക, പുളി, എല്ലാ സാധനവും ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ കൂടി പോയാലും സ്റ്റേഡിയം കാണാൻ വേണ്ടി പറ്റും. I think just watching നമുക്ക് കാണാൻ വേണ്ടി പറ്റുമോയെന്ന് നോക്കട്ടെ. യാ, ഓപ്പണിംഗ് ആണ്. ഇവിടെ ഇപ്പം കുറേ പുരോഗമനമുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ജെൻസ് ഹോസ്റ്റൽ ഇത്രയും വലുത്. പണ്ടിങ്ങനെയല്ല, കുഞ്ഞു പിള്ളേർ വേറെ, വലിയ പിള്ളേർ വേറെ, അങ്ങനെയാണ് മിഡിൽ അങ്ങനെയൊക്കെ സെക്ഷൻ തിരിച്ച് കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവാതിരിക്കാൻ. പിന്നെ ഇവിടെ ഇത്രയും വലിയ ടാങ്കൊക്കെ. ഏ
ഇൻഡോർ സ്റ്റേഡിയം പൂട്ടി
ആ ഉള്ളു എപ്പോഴും ക്ലോസ് ആയിരിക്കും. കാരണം ഇവിടുത്തെ പിള്ളേരുടെ പി ടി ടീച്ചർ എത്തിയിട്ടില്ല. On going on the way ആണ് അല്ലേ? ടീച്ചർ ഓൺ the way ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് പി നമ്മുടെ ground. Yes, outdoor stadium ഇതാണ്. പണ്ട് ഇവിടെ ഇരുന്ന് എന്തോരം മത്സരങ്ങൾ കൂടി ഞാൻ ഗ്ലാസും കപ്പും മഗ്ഗും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നറിയാമോ നിങ്ങൾക്ക്?
ഇത് പണ്ട് മുതലേ ഇങ്ങനെയാണ് ഗൈസ്. ഇതിൻ്റെ ഉള്ള് ക്ലോസ് ആണെന്ന് വെച്ചെനിക്ക് ആർജെ ഇങ്ങനെ തെക്ക് വടക്കൻ നടക്കുന്നുണ്ട്. ആർജെ what happen? ഇതാണ് ഗൈസ് നമ്മുടെ സാമ്രാജ്യം, എൻ്റെ orphanage. Not A orphanage, ശരിക്കും ഇതൊരു വീട് പോലെ, നമ്മൾ ആരും അടച്ചിട്ട് വളർത്തിയേ അങ്ങനെയൊന്നുമില്ല. ആ ഹോസ്റ്റലിൽ പോയി നിൽക്കുമ്പോഴേ നമുക്ക് അങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെയല്ല. അതുപോലെ തന്നെ എന്താ പറയുക, ഇവിടെയൊക്കെ ശരിക്കും വൈക്കോല് നിറച്ചാണ് വെച്ചിരിക്കുക. ഈ ഗ്യാപ്പിലൊക്കെ വൈക്കോല് നിറച്ച് വെച്ചിരിക്കും. കാരണം ഇവിടെ നമുക്ക് ഫാമുണ്ട്, ഫാമിലേക്കുള്ള വൈക്കോല് ഇവിടെ നിറച്ച് വെക്കുമായിരുന്നു. പിന്നെ ഇൻഡോർ സ്റ്റേഡിയം ക്ലോസ് ആണോ എന്നറിയത്തില്ല, നോക്കണം. ഇതാ വരുന്നു. ഇൻഡോർ സ്റ്റേഡിയം ക്ലോസ് ആണോ ഓപ്പൺ ആണോ നോക്കട്ടെ. I don't know, I don't നോക്കാം. ശരിക്കും പണ്ട് ഇതിലേക്കൂടെ കാരണം ഇപ്പം അതിൻ്റെ ഓപ്പണിങ് അപ്പുറത്താക്കിയിട്ടുണ്ട്. അത് കാരണം ഇത് പുതിയ ബിൽഡിംഗ് ആണ്. ആ ഗൈസ് ഇവിടെ ക്ലോസ് ആണ്. അപ്പോൾ എന്തായാലും ആർജിതവും അങ്ങ് അറ്റം നിൽക്കുകയാണ്. ഇനി ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് നടന്ന് നടന്ന് കാണാം. അപ്പം ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമെന്നുള്ള പാവപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ട് പഠിക്കാൻ നിവൃത്തിയില്ലാതെയൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ മക്കളെ ഇവിടെ കൊണ്ടു നിർത്താം. ഭയങ്കര എന്താ പറയുക, ഫ്രീഡം ഉള്ള സ്ഥലമാണ്. ആരെ അടിച്ച് വളർത്തുക അങ്ങനെയൊന്നുമില്ല. ഇപ്പം അവരുടേതായ ലോകത്ത് അവർ വളരുന്ന സമയങ്ങളാണ്. പണ്ട് ഞങ്ങൾ നിന്നപ്പോൾ ഉള്ള പോലത്തെ ഇതൊന്നുമല്ല, അത്ര സ്ട്രിക്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷെ നല്ല വിദ്യാഭ്യാസം കിട്ടും, എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്. പിന്നെ നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഹെൽപ്പ് അവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ അത്രയും ഉപകാരമായിരിക്കും. കാരണം കുറച്ച് കുട്ടികളേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ വിചാരിച്ചാൽ അതാണ് എഴുപത്തി സംതിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു നൂറ് പിള്ളേർക്കുള്ളൊരു ഇത് നിങ്ങൾ കരുതിയാൽ തന്നെ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവർക്ക് ഒത്തിരി എന്താ പറയുക ഹെൽപ്പാവും. അവർക്ക് പുസ്തകങ്ങളായാലും പേന ആയാലും ഡ്രസ്സായാലും എന്ത് സാധനമായാലും അവർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. ഒത്തിരി പാവപ്പെട്ട പിള്ളേരൊക്കെയുള്ള സ്ഥലമാണ്. അതാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവരവരുടെ ജീവിത സാഹചര്യങ്ങൾ. ഇപ്പം ഞാനൊക്കെ പഠിച്ചപ്പോഴും അതൊക്കെ തന്നെയാണ്. മര്യാദയ്ക്ക് നോക്കാതെ വളർത്താനും ആരുമില്ലെങ്കിൽ നമ്മളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതേ ഉള്ളൂ.
അറിയാം എന്താണ് അവസ്ഥ.
നമ്മൾ ഇങ്ങനെ വളരുന്ന നമ്മുടെ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതേ ഉള്ളൂ. ഏയ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വെള്ളനാട് മിത്ര നികേതൻ എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. മാപ്പിട്ട് വന്ന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. എനിക്കതിനുള്ള ഗതി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങൾ തന്ന പൈസയിൽ തന്നെ വന്നിട്ട് നിങ്ങൾ തന്ന പൈസയിൽ കൊണ്ടുവന്ന് ഞാൻ ഒരു നൂറ് പേന വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്, ബൈ.
ഗൈസ്, ഇത് ഇപ്പോൾ ഇവിടെ ശ്രുതി ഹോസ്റ്റൽ ബാക്കിൽ ബാക്കിലുണ്ടാവുന്ന ഈ കാണുന്ന പന കണ്ടോ ഗൈസ്? ഈ പനയൊക്കെ പണ്ട് ശ്രുതി ഒരുപാട് നൊങ്കൊക്കെ എടുത്ത് തിന്നാൻ വേണ്ടി, അന്നത്ര ഹൈറ്റില്ലല്ലോ, ചെറുതല്ലേ, അപ്പോൾ കയറി പറിച്ചിട്ട് അടിയൊക്കെ ഉണ്ടാക്കി ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ താഴത്തൊരു കുളമൊക്കെ ഉണ്ടെന്ന് ശ്രുതി പറഞ്ഞു. പക്ഷെ കുളം ഒരുപാട് താഴത്താണ് കുളമുള്ളത്.
വലിയ ഒരു ഇതാണ്. അപ്പോൾ പിന്നെ ടീച്ചറിൻ്റെ ഇതായാലും പിന്നെ ഒരു ക്ലാസ്
അത്യാവശ്യം നല്ല വലിയ കുളം തന്നെയാണെന്ന് തോന്നുന്നു.
അവിടെ താഴത്ത് വലിയ കുളമുണ്ടെന്നൊക്കെ പറഞ്ഞു ഗൈസ്. സംഭവം പക്ഷെ പൊളിയല്ലേ സംഭവം, പൊളിയാണ്. ശ്രുതിക്ക് ഭയങ്കര നഷ്ടം അടിച്ചിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് ശ്രുതി. ശ്രുതി ശ്രുതി ഇവിടെ ഹോസ്റ്റലിൽ മാത്രം സംസാരിക്കും. ഇപ്പോൾ ഒരു ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റൽ ആയതിൻ്റെ പേരിൽ ഇവിടെ നേരത്തെ എൽ പി സ്കൂൾ എന്തായിരുന്നു, ഇപ്പോൾ അത് ബിൽഡിങ് പൊളിച്ചിട്ട് ജെൻസ് ഹോസ്റ്റലൊക്കെ ആക്കി പണിതിട്ടുണ്ട്. അപ്പോൾ ശ്രുതി അത് കണ്ടിട്ട് എൽ പി സ്കൂളിൽ പോയി പോയല്ലോ എന്ന് വിഷമിച്ചിരിക്കുകയാണ്. സംഭവം നല്ല ഫുള്ളും പ്രകൃതി കൊണ്ട് വേറെ ലെവലിൽ നിൽക്കുന്ന ലോ ലൊക്കേഷൻ തന്നെ ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുമ്പോൾ പിള്ളേർക്ക് വന്ന് ഫുഡൊക്കെ കൊടുത്ത് ഡൊണേഷനൊക്കെ ചെയ്ത് ഇവിടെയൊക്കെ ഒരു ദിവസം കറക്റ്റായിട്ട് കറങ്ങി സ്പെൻഡൊക്കെ ചെയ്ത് കറങ്ങി കാണാനും പറ്റുന്ന നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ. ഗൈസ്, ഈ ഹോസ്റ്റലിൽ ഈ ബിൽഡിങ് കൊടുത്തേക്കുന്നത് ജർമ്മനിയിൽ നിന്ന് ഏതൊരാളാണ് കൊടുത്തേക്കുന്നത്. പിന്നെ Double wonders ഇത് കൊടുത്തേക്കണെന്നിട്ട് ഇവിടെ തന്നെ ആണെന്ന് തോന്നുന്നു. വേണ്ട, നമ്മളെ ഹോസ്റ്റലൊക്കെ
ആർ ജെ ഹോസ്റ്റൽ വിസിറ്റ് ചെയ്തു. എഴുതാ ആർ ജെ. സമയം ഒന്ന് രണ്ടര രണ്ടര.
ഡബിൾ വൺ ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി ടൂർ വരാവുന്നതാണ്. ഒന്നല്ല രണ്ട് ദിവസം കറങ്ങി കാണാൻ സ്ഥലമുണ്ട് ശരിക്കും സ്ഥലമുണ്ട്.
ഒരാഴ്ച നിന്ന് കാണാനുള്ള സ്ഥലമുണ്ട്.
ഒന്നും പറ്റുന്നില്ല, ഞാൻ നടന്ന് തളർന്ന്.
എനിക്ക് ഡയറി ഫാം കാണുന്നുണ്ട്, ഇതുവഴി പോവാം.
പക്ഷേ ഇനി നടക്കാൻ വയ്യ, എന്നെ നടത്തി കൊല്ലിക്കല്ലേ. ആർജ് ചത്തു ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ ഡൊണേഷനൊക്കെ ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കറങ്ങി കാണാം. അപ്പോൾ നിങ്ങളുടെ ദിവസം ഫുൾ സ്പെൻഡ് ആവും, അടിപൊളിയായിരിക്കും.
യെസ് യെസ്.
പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് അവിടെ ഇവിടെയൊക്കെ പോകണ്ടേ, ഇടുക്കി പോകണ്ടേ, മൂന്നാർ പോകണ്ടേ.
ഇവിടെ ഉണ്ടായിരുന്ന കാരക്ക മരം കാണാനില്ലല്ലോ.
ആ നിങ്ങൾ പ്രകൃതിയൊക്കെ കാണാൻ വേണ്ടി ഇടുക്കി മൂന്നാറും അവിടെ ഇവിടെയൊക്കെ പോകുന്നില്ലേ, അതിന് പകരം ഇതുപോലെ ഹോസ്റ്റലിലേക്ക് വരും. അപ്പോൾ ഒരു കുറച്ച് സ്പോൺസ് പൈസ പോയേക്ക് ഹോസ്റ്റലിൽ പിള്ളേർ ഫുഡൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടും, അവർക്കൊരു സന്തോഷമാവും, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യാം. പ്രകൃതി നിങ്ങൾക്ക് കറങ്ങി കാണുകയും ചെയ്യാം, ആസ്വദിക്കുകയും ചെയ്യാം.
യാ യാ യാ. ഇത് അതെന്താണ് സാർ? ഗൈസ്, ഇത് പഴയ നമ്മുടെ ബോയ്സ് ഹോസ്റ്റലായിരുന്നു. ഇതിപ്പോൾ എന്താണ്, മിത്രാനികേതൻ സ്കൂൾ ലൈബ്രറിയാണ് ഇത് ഇപ്പം. അത് എൽ പി സ്കൂളാണ്. ഇതാണ് പള്ളിപ്പറമ്പാണ് ഈ കാണുന്നത്. പക്ഷേ ഈ പള്ളിയുടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഞാൻ പണ്ട് മൂന്നിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ പഠിച്ച പയ്യൻ്റെ, അല്ല ആ പയ്യൻ്റെ അവയവങ്ങൾ ഫുള്ളും ഉള്ളിലെന്തോ ഒരു ഇത് ഇൻഫെക്ഷൻ, ഒരു ജീവിയുടെ ഒരു ഇത് കയറിയിട്ട് അതിൻ്റെ അവയവങ്ങൾ ഫുള്ളും ആ ജീവി തിന്നു തീർത്തു ഫുള്ളും.
അതാ
അങ്ങനെ ആ കൊച്ചു മരിച്ചു പോയിട്ട് അതിനെ അടക്കിയത് ഈ പള്ളിയിലാണ്. അവൻ്റെ പേര് ഞാൻ മറന്നുപോയി, ക്രിസ്ത്യാനി ആയിരുന്നു.
അവൻ്റെ പേര് ഞാൻ മറന്നു ഗൈസ്. അവൻ അവൻ അടക്കിയത് ഈ പള്ളിയിലായിരുന്നു. ഈ കാണുന്നതാണ് ഇപ്പോഴത്തെ എൽ പി സ്കൂളാണ് ആ കാണുന്നത് താഴെ. ഇത് ഇതും പഴയ ഒരു ഹോസ്റ്റലായിരുന്നു, അതിപ്പം ഇതാക്കിയിട്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ പണ്ടത്തെ പത്താം ക്ലാസ് ആയിരുന്നു. ഇപ്പം പത്താം ക്ലാസ്സിലെ പിള്ളേരൊന്നും ഇവിടെയല്ല, വേറെ സ്ഥലത്തേക്കാണ്. ഇതാണ് പണ്ടത്തെ പത്താം ക്ലാസ്സിൻ്റെ ക്ലാസ് റൂം. ഫുള്ള് സപ്പോർട്ടൊക്കെ അതും ഇതും ഒക്കെ ഉണ്ട് ഗൈസ്. ഇവിടെയൊക്കെ ഞാൻ എന്തോരം സപ്പോർട്ടൊക്കെ പറിച്ച് തിന്നാൻ വന്ന അടികൊണ്ട് ചത്തിട്ടുണ്ടെന്നറിയാമോ നിങ്ങൾക്ക് ഗൈസ്. പുതിയ ക്ലാസ് റൂമൊക്കെ താഴെ പുതിയ ക്ലാസ് റൂമുണ്ട്. പുതിയ ക്ലാസ് റൂം താഴെയുള്ളത് ആ ഗൈസ് അത് എൽ പി സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നേരെ പോവാം ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഡൊണേഷൻ ചെയ്യാനോ വല്ലതും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാവുന്നതാണ്.
അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്.
എനിവേ ഞാൻ എൻ്റെ ടീച്ചർ ക്ലാസ്സിന് പോയാൽ അറിയത്തില്ല, പോയി നോക്കട്ടെ. ഇല്ലെങ്കിൽ എനിക്ക് ഡയറി ഫാം ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. മുകളിലാണ് ഡയറി ഫാം, നോക്കാം
മോള് നടക്കാൻ വയ്യ. ശ്രുതിയാണ് ടീച്ചറിനെ കാണാൻ വേണ്ടി പോയി ഗൈസ്. നമ്മളിവിടെ പുറത്തിരിപ്പാണ്. ക്ലാസ് റൂമൊക്കെ പൊളിയല്ലേ ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്ലാസ്സൊക്കെ. നിങ്ങൾ ഇവിടെയൊക്കെ ഡൊണേഷൻ ചെയ്യാൻ താല്പര്യം ചെയ്യാൻ ഗൈസ്. ഇവിടെ സ്കൂളിലെ പിള്ളേർക്ക്, ഇവിടുത്തെ പഠിക്കുന്ന പിള്ളേർക്ക് ടെക്സ്റ്റ് ബുക്ക് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. നിങ്ങൾ സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ സഹായിക്കുക ഗൈസ്. നമ്മുടെ അതിനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് വന്ന് കണ്ട് കുറച്ച് പേനയൊക്കെ കൊടുത്തിട്ട് പോകാന്നുള്ളൂ.
ഗൈസ്. ആർജ നടന്ന് നടന്ന് ചത്തു എന്നാണ് പറയുന്നത്. ഞാൻ അപ്പോഴും പറഞ്ഞതാണ് മിത്രാനികേതൻ ഏറ്റവും വലിയൊരു കോമ്പൗണ്ടിൽ ഉള്ളിലുള്ളതാണ്, ചെറുതല്ല. നമ്മുടെ ഹിന്ദു മഹിളാ മന്ദിരം orphanage പോലെ അല്ലാതെ ഞാൻ പറഞ്ഞായിരുന്നു. കാരണം ഇവിടെ ഒരു മൂന്നാല് ദിവസത്തെ കറക്കം കറങ്ങിയാലേ ശരിക്കും ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം മനസ്സിലാവത്തുള്ളൂ, നന്നായിട്ട് കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ.
ജീൻസ് പാൻറ് കുത്തിക്കേറ്റിട്ടുണ്ടല്ലോ.
ജീൻസ് പാൻറ് ഇട്ടത് ഞാൻ കാണുന്നവർക്കൊരു മാന്യമായ രീതി കണ്ടോട്ടെ.
എനിക്ക് നിൽക്കാത്ത പ്രശ്നം നിൽക്കുന്നൊന്നും മാഗി കുറവ്. അതെങ്ങനെയാണല്ലേ മറ്റേ പടത്തിൽ പറഞ്ഞ പോലെ ഫഹദ് ഫാസിലും ആരാ ഫഹദ് ഫാസിലൊക്കെ ഇട്ട്
ഇത് നമ്മുടെ പത്താം ക്ലാസ്സാണിത്. മധു അങ്കിളാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത് പത്താം ക്ലാസ്സിൽ.
ആ നമ്മുടെ നാട്ടിൽ എന്താ കേസ് മാറാത്ത ഫഹദ് ഫാസിലൊക്കെ നിൽക്കുന്ന കളസം നമ്മളെ കിട്ടുന്ന വലിയ കളസം. അതെന്നാ പോസ്റ്റ് ഓഫീസാണ്.
ആ ഞങ്ങളുടെ പണ്ടത്തെ പോസ്റ്റ് ഓഫീസായിരുന്നു, ഇപ്പോഴും പോസ്റ്റ് ഓഫീസുണ്ട്. പണ്ട് ഞാൻ അമ്പത് പൈസയ്ക്ക് കാർഡ് വാങ്ങാൻ വേണ്ടി തെണ്ടി തിരിഞ്ഞ് പോവാറുണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. അപ്പോൾ ഞങ്ങൾ പോണ്, ഇവിടെ ഡാൻസ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നു.
നീ വീട്ടിൽ പോകണം.
ഏ വീട് നമ്മൾ ഇനി ഇവിടെ നിന്ന് നേരെ വല്യേച്ചിയുടെ വീട്ടിൽ പോകണം. കാരണം വല്യേച്ചിയുടെ വീട്ടിൽ ആശ ചേച്ചിക്ക് സുഖമില്ലാതെ കിടക്കുകയാണ്. ആശ ചേച്ചിയാണ് എൻ്റെ ഫേവറേറ്റ്. ഇവിടുത്തെ എനിക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തു നിന്നൊക്കെയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഉള്ള പിള്ളേരിൽ ഏറ്റവും കൂടുതൽ ഫ്രീഡം എനിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയം.
നേരത്തെ ചെറിയ കുട്ടി നീയായിരുന്നു.
ഞാൻ ഞാൻ ചെറിയ കുട്ടിയായിരുന്നു, പ്ലസ് നമുക്ക് ഇച്ചിരി ഫ്രീഡം ഉണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ചായയും ഫുഡും കഴിക്കുന്ന ഇത്.
അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് ബീന ചേച്ചീനെ ഒന്ന് കാണാൻ വേണ്ടി പോകട്ടെ. ബീന ചേച്ചീനെ കാണണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും റിട്ടേൺ ഞങ്ങളടുത്ത് പോയിട്ട് എന്താ പറയുക, ബേക്കറിയും ബേക്കറീൻ്റെ ഇപ്പുറത്തെ ഫുഡ് പ്രോസസ്സിങ് ഉണ്ടാക്കുന്ന ഇതുകൊണ്ടുണ്ട്, അത് പോയി വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് വല്യേച്ചി. അത് പോയി കാണണം. അപ്പം ഞാൻ ആർജയുടെ അടുത്ത് ചോദിക്കണം, ആർജ ഫസ്റ്റ് അവിടെ വിസിറ്റ് ചെയ്തിട്ട് പോകണോ?
എവിടേക്ക് പോയി ഞാൻ ചത്ത് എന്തായാലും
ആർജ ചത്ത് കേസ്. അപ്പോൾ എന്തായാലും നമുക്ക് വന്ന് നടക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കോണ്ടത്തിൻ്റെ കമ്പനി ഉണ്ട് അല്ലേ സർ?
അത് ഞാൻ പറഞ്ഞു.
പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പോവാണ്. പിന്നെ ശരിക്കും ഇപ്പം ടീച്ചേഴ്സ് കുറവാണ്. പണ്ട് എന്തോരം ടീച്ചർമാരുന്നാ. ഇതിലേ പോയി കഴിഞ്ഞാൽ ഡയറി ഫാമിൽ പോവാം. അവിടെ പോയി കഴിഞ്ഞാൽ പശു തൊഴുത്തുണ്ട്. അപ്പോൾ എന്തായാലും നടന്ന് ഞാൻ പോയി ബീന ചേച്ചിനെ കാണട്ടെ. നമ്മളെ ഇതൊക്കെ പുതിയ ബിൽഡിംഗ് ആണ്. ഈ കാണുന്നതൊക്കെ ഞങ്ങൾ കഞ്ഞിയും കറിയും കളിച്ച് നടന്നതാണ് ഗൈസ്. ആ കാണുന്നതൊക്കെ പുതിയ ബിൽഡിംഗ് ആട്ടോ ഗൈസ്. ഇവിടെ നമ്മുടെ സാറിനെ അടക്കിയിട്ടുള്ള സ്ഥലം ഇവിടെയാണ്. ഞങ്ങൾ പണ്ട് ഫോൺ വിളിക്കാൻ വേണ്ടി വരുമെന്ന് പറയില്ലേ, ഇതാ ഇതാണ് ഗൈസ്. പണ്ട് ഈ കാണുന്ന ചെറിയ ഇത്, ഈ വട്ടം പോലെ കാണുന്ന അതിൻ്റെ അകത്താണ് ഞങ്ങളുടെ ടെലികോളിംഗ് ഉണ്ടായിരുന്ന സ്ഥലം. ഇനി നിങ്ങൾക്ക് ഏറ്റവും അടിപൊളി ഒരു സ്ഥലമാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണത്.
ഇതൊക്കെ പബ്ലിക് സ്ഥലമല്ലേ? ഇത് പബ്ലിക്
ഇതാണ് വല്യേച്ചിയുടെ വീട്. ആർ ജെ ആർ ജെയുടെ ഫാമിലി, ആർ ജെ ആർ ജെയുടെ ഫാമിലി ഇരിക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് വല്യേച്ചിയുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇവിടെയാണ്. പണ്ട് ബ്ലാക്ക് കാറായിരുന്നു, ഇതിപ്പം വൈറ്റ് കാറാണ്.
മാക്സിമം സബ്സ്ക്രൈബ്
പണ്ടത്തെ കാറ് ബ്ലാക്ക് ആയിരുന്നു, എന്തുകൊണ്ട് ഇത് വൈറ്റ് ആയെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് വല്യേച്ചിയുടെ വീട്.
നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? അവൻ്റെ പേര് ഫിഡോ എന്നാണ്. മച്ചാൻ പൊളിയാണ് ശരിക്കും. വേറെ ലെവല് ഫുൾ ഡോമാണ്. നോക്കണ്ട നോക്കണ്ട, അവൻ്റെ പേര് പറഞ്ഞപ്പോൾ അവൻ നോക്കണം. ആ എന്ത് മനസ്സിലാക്കി. വീഡിയോ എടുത്താൽ ഇഷ്ടപ്പെട്ടില്ല, വീഡിയോ എടുത്ത് ഇഷ്ടപ്പെട്ടില്ല അവന്.
എന്താടാ ഫിഡോ?
ആ വാ വാടാ വാ വാ ചാടി വാ. ഞാൻ കൊണ്ട് വരാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലത്. ഏ ഇത്ര ഇത്ര നേരം ഇത്ര നേരം ഞങ്ങൾ അവിടെ ഇരുന്നപ്പോഴാണ് കുഴപ്പമില്ല, പോകുമ്പോഴാണ് കുഴപ്പം.
ഫിഡോ കൂട്ടിക്കയറിക്കോ ഫിഡോ, അപ്പം വരും ചേച്ചി, വരും, കിട്ടും അടി. ഫിഡോ
ഇത്ര നേരം ഞങ്ങൾ ഇരുന്നപ്പോൾ അവന് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ അടുത്തൊന്നും ഇരിക്കുകയായിരുന്നു. ഇറങ്ങിയപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ ഫോട്ടോ എടുത്ത് ഇഷ്ടപ്പെടാത്തെന്ന് തോന്നുന്നു. അവൻ കിടന്ന് കൽപ്പിട്ടേക്കണേ.
ചോദിക്കണ്ട, ചോദിച്ചിട്ട്
ചോദിച്ചിട്ടൊക്കെ ഫോട്ടോ എടുക്കണ്ടേ എന്നൊക്കെ. അതേ ശ്രുതിനെ പോലെ ആളെ ഇവിടെ ഇരിക്കുന്ന ഫോട്ടോയില്. ശ്രുതിനെ ആ ശ്രുതിയുടെ ഫാമിലിയാണ് കറക്റ്റ് മക്കായിട്ടുണ്ട്.
ആർ ജെ ആർ ജെയുടെ ഫാമിലി.
പുള്ളി അടക്കിയതാ. ഈ ഹോസ്റ്റലിന് ഓണറിനെ അടക്കിയ സ്ഥലമാണ് ഗൈസ് അല്ലേ?
ആ ഇദ്ദേഹമായിരുന്നു ഇവിടെ ഉടമസ്ഥൻ. ഇദ്ദേഹത്തെ അടക്കിയ സ്ഥലമാണ് കാണിച്ചത്. ഇത് ഇതാണ് അടക്കിയ സ്ഥലം. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ബൈ വൈഫിനെയും മക്കളെയും കണ്ടു അല്ലേ, മോളെയും കണ്ടു അല്ലേ. നമുക്കിനിപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് കാണാനുള്ളത്
ഹോസ്റ്റലിൽ ഇനി നമ്മൾ ബേക്കറി കണ്ടിട്ടില്ല, ബേക്കറി കാണാൻ വേണ്ടി പോകാം ഗൈസ്.
ആമാ ഡയറി ഫാമാ.
ഗൈസ് ഇതാണ് നമ്മുടെ Mithraniketan bakery food processing unit. എന്നാ ഞാൻ പോയിട്ട് വരാം.
പുതിയ പോയിട്ട് ഗൈസ് അകത്ത് വീടെടുക്കാൻ പാടില്ലെന്നാണ് തോന്നുന്നു, എനിക്കറിയില്ല എങ്ങനെ. ഞാൻ പറ്റുമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഫോണോള് വീടെടുക്കണല്ലേ, ഇവിടെ ആരും കാണണ്ടാവോ? ഇതിനകത്തേക്ക് എനിക്ക് പ്രവേശനമില്ല. ഷൂ ഇടണം, ഞാൻ ഷൂ ഇടാൻ പാടില്ല. ആ ഇവിടെ അതാണ് ഗൈസ് ബേക്കറി. ചെറിയൊരു ബേക്കറി ഉണ്ട് ഇവിടെ. ഇവിടെ നിന്ന് ഫുഡ് ബേക്കറി പ്രിപ്പയർ ചെയ്ത് പിള്ളേർക്കല്ല, പുറത്ത് ഷോപ്പുകളിലേക്ക് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ബേക്കറി ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഫാമും ഉണ്ട്. ഇവിടെ ഒരു ചെറിയ ഫാമും ഉണ്ട്. ഫാം ഇപ്പോൾ കാണുന്നത് നമ്മൾ അടുത്ത പ്രാവശ്യം കാണാം. ഒരുപാട് സമയത്തും ലേറ്റായി നമുക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ബസ് കിട്ടാൻ ചാൻസ് കൂടുതൽ കൂടുതൽ ലേറ്റായി കഴിഞ്ഞാൽ മതി. ഞാൻ സ്പീഡിൽ പറഞ്ഞുകൊണ്ട് മനസ്സിലാവുന്നില്ല എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ പതുക്കെ പറയാം. ഇവിടുന്ന് ഇനി നമുക്ക് വീട്ടിലേക്ക് ബസ് കിട്ടൽ ഇച്ചിരി കുറവാണ്, ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ ഇറങ്ങാമെന്ന് വെച്ചു. സമയം അഞ്ച് മണി ആവാനായി. ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങിയാൽ നെടുമങ്ങാട് പോയാൽ ചിലപ്പോൾ നെടുമങ്ങാട് നിന്ന് വീട്ടിലേക്ക് ബസ് കിട്ടും. കിട്ടിയില്ലെങ്കിൽ ഉറപ്പാണ് നമ്മൾ പെടും, അത് ഉറപ്പാണ്. പക്ഷെ കിട്ടണം. അതിനുവേണ്ടിയുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കണം. ശ്രുതി ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് തരുമെന്ന് വെച്ചിട്ട് ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ചിട്ട് നമുക്ക് വെള്ളനാട് പോകണം. വെള്ളനാടോ വെള്ളറടെ വെള്ളനാട് അങ്ങനെ തോന്നുന്ന സ്ഥലത്തിന് പേര് എനിക്ക് വലിയ പരിചയമില്ല, ശ്രുതിക്കറിയാം. അവിടെ പോയിട്ട് വേണം നമുക്ക് ഓട്ടോറിക്ഷ കയറി, പക്ഷേ ബസ് കയറി നെടുമങ്ങാട് പോകാനായിട്ട്. അവിടെ നിന്ന് വേണം വീണ്ടും നെടുമങ്ങാട് നിന്ന് പരുത്തിക്കുഴിക്ക് ബസ് കയറി പോകാനായിട്ട്. ഓട്ടോയിൽ കൊടുക്കാൻ കയ്യിൽ കാശൊന്നുമില്ല. അപ്പോൾ ഇവരിവിടെ നിന്ന് ഓട്ടോറിക്ഷ അറേഞ്ച് ചെയ്ത് തരും, പക്ഷേ പൈസ നമ്മൾ കൊടുക്കണം, പൈസ ഇല്ല. അതിപ്പോൾ പത്തമ്പത് രൂപ ചിലവാകുമെന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടണം. ഞാനിപ്പോൾ അനിയനെ വല്ലതും വിളിച്ചിട്ട് ഗൂഗിൾ പേയിൽ ഒരു നൂറ് രൂപ വാങ്ങിച്ചിട്ട് ഓട്ടോ കൊടുക്കേണ്ട അവസ്ഥയാണ്. നോക്കാം. എന്നാലും ബ്രിട്ടീഷുകാർ പണിത പള്ളിയാണ് ഗൈസ്. ഇത് കുറേയൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ബ്രിട്ടീഷുകാർ പണിത പള്ളിയാണ്.
ആ
അപ്പോൾ ഗൈസ് ഫൈനലി നമ്മൾ ഇവിടെ നിന്ന് പോവാണ്.
യെസ് യെസ്
സമയം ഒരുപാടായി. ശരിക്കും നടന്നു കാല് തളർന്നു ഗൈസ്. നിങ്ങൾക്ക് ട്രക്കിങ്ങിന് നടക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാവുന്നതാണ്. ഇഷ്ടംപോലെ സ്ഥലം നടന്നിറങ്ങി കാണാനുണ്ട് ഇവർക്ക് സമയം.
ഇനിയും കാണാനുണ്ട് കേട്ടാ. ഇനി ഞങ്ങളടുത്ത് ഓ വല്യേച്ചി പറഞ്ഞു പോവേണം ഇന്ന്, നാളെ തന്നെ പോവോ, പോവില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്.
പക്ഷെ നമ്മളെല്ലാം വേറെ ദിവസം അപ്പോൾ ഇനി വരുമ്പോൾ കയ്യിലുള്ള കാശുണ്ടെങ്കിൽ വരണം, പിള്ളേർക്ക് വല്ലതും കൊണ്ട് കൊടുക്കാൻ.
യെസ് യെസ് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. കാരണം ഇന്ന് എൻ്റെ അടുത്തൊരു കൊച്ചു ചോദിച്ചത്
ഒരു ഡയറി മിൽക്കിങ് വാങ്ങിക്കും.
ഒരു ഡയറി മിൽക്ക് വാങ്ങിക്കൊണ്ട് വരണം ചേച്ചി അടുത്ത് വരുമ്പോൾ.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു നിനക്ക് മാത്രം മതിയെന്ന് വെച്ചപ്പം പോരാ, എല്ലാവർക്കും വേണം. ചേച്ചിമാര് ഒരാൾ കുറവാന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ ഒരാൾ കുറവാണ്, പെണ്ണു പെൺകുട്ടികൾ കുറവാണ്, ആൺകുട്ടികളാണ് കൂടുതൽ. അപ്പം അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഒക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ കഴിയുന്നത് ഞങ്ങളും ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മളുള്ള കാശിന് പേന വാങ്ങിട്ട് വന്നു.
എനിവേ
ഇനി ഇനി അതേ കൂടുതൽ കയ്യിൽ കാശില്ല.
ആ പേന വാങ്ങിക്കൊണ്ടൊന്ന് കൊടുത്തു. അപ്പോൾ അപ്പം തന്നെ എല്ലാവർക്കും നല്ല സന്തോഷമായി. എല്ലാവരും പറഞ്ഞു പിള്ളേർ ഡെയിലി പേന കൊണ്ടുപോയി കളഞ്ഞ് വീണ്ടും വീണ്ടും പോകുന്ന വലീസിൻ്റെ അടുത്ത് പേന വെച്ചിട്ട്.
അപ്പോൾ എന്താ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ രണ്ടാമത്തെ പാർട്ടാണ്.
അയ്യാ
നമുക്ക് ഇനി ഇനി ഇവിടെ വല്ലപ്പോഴും വരുമ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ എടുക്കാം. അപ്പോൾ സാധനം സ്ഥലമുണ്ടാവും, അതൊക്കെ ഇപ്പോൾ ഉൾക്കൊള്ളിക്കാൻ ഉൾക്കൊള്ളിക്കാൻ സമയമില്ല.
ഇനിയും കാണാൻ സ്ഥലങ്ങളുണ്ട്.
കാരണം നടന്ന് നടന്ന് തളർന്നു, ഞാൻ തളർന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ താമസം വീണ്ടും കാണുന്നത് bye from R J. Thank you for watching me.
Bye.
എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, കമന്റ്സ് രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായും ചീത്തയായും രേഖപ്പെടുത്തുക.
Yeah yeah yes, bye bye.
Okay, bye.